രാവിലെ ഉണരും, ജിമ്മിൽ പോകും, വർക്കൗട്ടുകൾ പൂർത്തിയാക്കി തിരിച്ചെത്തിയാലുടൻ പ്രഭാത ഭക്ഷണം, പിന്നെ നേരെ ചെമ്മീൻകെട്ടിലേക്ക്. കഴിഞ്ഞ ദിവസവും നടൻ ബൈജുവിന്റെ അനുജൻ ഷെൽജുവിന്റെ പതിവ് അതുതന്നെയായിരുന്നു. എന്നാൽ ആ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. ഷെൽജുവിന്റെയും ഭാര്യ സിമിയുടെയും വിവാഹ വാർഷിക ദിവസമായിരുന്നു അത്. ഉച്ചയ്ക്കുണ്ണാൻ വീട്ടിലേക്ക് വരുമോ ചേട്ടാ എന്ന് ചോദിച്ച് രാവിലെ ഷെൽജുവിന്റെ ഫോൺ കോളാണ് ബൈജുവിനെ തേടിയെത്തിയത്. എന്നാൽ ഷൂട്ടിംഗ് സ്ഥലത്തേക്കുള്ള യാത്രയിലാണെന്നും നിങ്ങൾ ആഘോഷിക്ക്, തിരിച്ചു വന്നിട്ട് ഞാൻ വീട്ടിലേക്ക് വരാമെന്നുമായിരുന്നു ബൈജു മറുപടി നൽകിയത്. തുടർന്ന് ഫോൺ വച്ച് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് shelju ഭാര്യ സിമിയോട് യാത്ര പറഞ്ഞിറങ്ങി. തുടർന്ന് മണിക്കൂറുകൾക്കിപ്പുറം അടുക്കളയിലെ തിരക്കിലായിരുന്ന സിമി അറിഞ്ഞത് നടുക്കുന്ന വാർത്തയുമായിരുന്നു. ചെമ്മീൻകെട്ടിൽ വെച്ച് ഷെൽജുവിന് സുഖമില്ലാതെയായെന്നും ബോധമില്ലെന്നും മാത്രമായിരുന്നു അറിഞ്ഞത്. അവിടെ നിന്നും ഏറെ പ്രയാസപ്പെട്ടാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. എന്നാൽ അപ്പോഴേക്കും കാര്യങ്ങൾ ഏറെ വൈകിയിരുന്നു. റോഡിലെ വലിയ ട്രാഫിക് കുരുക്കും മറ്റും കഴിഞ്ഞ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 20 മിനിറ്റോളം ഡോക്ടർമാർ പരിശ്രമിച്ചിട്ടും ഷെൽജുവിനെ രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. എഴുപുന്നയിൽ നിന്നും അരൂർ തുറവൂർ വഴി പോയപ്പോഴേക്കും ബ്ലോക്കും കാര്യങ്ങളുമായി ആശുപത്രിയിലെത്തിക്കുവാൻ അല്പം വൈകി. അതേസമയം കുമ്പളങ്ങി പെരുമ്പടപ്പ് വഴി പോയിരുന്നെങ്കിൽ ഷെൽജുവിനെ രക്ഷിക്കാമായിരുന്നുവെന്ന് പലരും പറഞ്ഞിരുന്നു. എങ്കിലും റോഡിനെയോ ബ്ലോക്കിനെയോ കുറ്റപ്പെടുത്താതെ ദൈവം വിളിച്ചാൽ പോകേണ്ടി തന്നെ വരുമെന്ന് കണ്ണീരോടെ പറയുകയാണ് ബൈജു. shelju ഉള്ളതിനാലാണ് താൻ സിനിമയെന്നും അഭിനയമെന്നും പറഞ്ഞ് നടക്കുന്നത്. ചെമ്മീൻകെട്ട് ബിസിനസ് മുഴുവൻ നോക്കി നടത്തുന്നത് അവനാണ്. എന്തുണ്ടെങ്കിലും വിളിച്ചു പറയും. അപ്പോഴും shelju പറഞ്ഞിരുന്നത്, ചേട്ടൻ വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട, ടെൻഷനൊന്നും വേണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന ഷെൽജുവിൻ്റെ വാക്കായിരുന്നു ബൈജുവിൻ്റെ ഏറ്റവും വലിയ ധൈര്യവും കരുത്തും. അത് നഷ്ടമായതിൻ്റെ വേദനയിലാണ് അദ്ദേഹം ഇപ്പോഴുമുള്ളത്. ആരോഗ്യവാനായിരുന്നു shelju. എല്ലാ ദിവസവും മുടങ്ങാതെ ജിമ്മിൽ പോവുകയും വർക്കൗട്ട് ചെയ്യുകയും മദ്യപിക്കുകയും ഒന്നും ഉണ്ടായിരുന്നില്ല. സിഗരറ്റ് പോലും വലിക്കില്ല. അങ്ങനെ ദുശീലങ്ങളൊന്നും തന്നെ ഇല്ലാത്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നിട്ടും എന്താണ് ഷെൽജുവിന് കാർഡിയാക് അറസ്റ്റ് സംഭവിക്കാൻ കാരണമായത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർ മുഴുവൻ ഒരുപോലെ ചോദിച്ചത്. പ്രഷർ, കൊളസ്ട്രോൾ പരിശോധനകളൊക്കെ സ്ഥിരമായി നടത്തിയിരുന്നതാണ്. പെട്ടെന്ന് വയ്യാതായി എന്നറിഞ്ഞപ്പോൾ ഷുഗർ കുറഞ്ഞതായിരിക്കുമെന്നേ ഭാര്യ സിമിയും കരുതിയുള്ളൂ. എന്നാൽ ഞെട്ടലോടെയാണ് സംഭവിച്ചത് കാർഡിയാക് അറസ്റ്റാണെന്ന് പ്രിയപ്പെട്ടവർ തിരിച്ചറിഞ്ഞത്. ചൊവ്വാഴ്ചയാണ് ബൈജുവിൻ്റെ സഹോദരൻ shelju ജോണപ്പൻ മൂലങ്കുഴിയുടെ മരണം സംഭവിച്ചത്.
49 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ഈ പ്രായത്തിലും ശരീരം നോക്കുകയും സ്ഥിരമായി വർക്കൗട്ടുകളും മറ്റും ചെയ്തിരുന്ന shelju മക്കൾക്കും മരുമക്കൾക്കുമെല്ലാം മാതൃകയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഷെൽജുവിന്റെ മരണവാർത്ത എത്തിയത്. ഇന്നലെ വൈകിട്ട് 4 മണിക്ക് നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിൽ വച്ചായിരുന്നു ഷെൽജുവിന്റെ സംസ്കാരം. നടൻ ബൈജു അടക്കം സംസ്കാര ശുശ്രൂഷകളിലുടനീളം വിങ്ങിപ്പൊട്ടി കരയുകയായിരുന്നു പ്രിയപ്പെട്ടവർ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.